ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവീന്ദ്രന് അനുകൂലമായി കോടതി വിധി വരികയാണ്. ഇത്രയും നാളും തടഞ്ഞു വെച്ച രവീന്ദ്രന്റെ പെൻഷൻ തുക ഇതുവരെയുള്ള തുക ഒന്നിച്ചു കൊടുക്കുവാനും അതുപോലെ ഇനി തുടർന്ന് പെൻഷൻ തുക കിട്ടുവാനും അതുപോലെ തന്നെ വർഷയുടെ അച്ഛന്റെ കയ്യിൽ നിന്നും സ്വന്തമായ 1 ലക്ഷം രൂപ രവീന്ദ്രന് കൊടുക്കുവാനും ഒക്കെയാണ് വിധി വന്നിട്ടുള്ളത്. അങ്ങനെ അത് സച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. സച്ചി കോടതി മുറിയിൽ വെച്ച് തന്നെ കൈയടിക്കുകയും അവിടെ വെച്ച് ജഡ്ജിയോട് നന്ദി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി വർഷയുടെ അച്ഛൻ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് വേഗം തന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട്, എന്തായി ഏട്ടാ കാര്യങ്ങളൊക്കെ, രവീന്ദ്രനെതിരെ കേസ് ഒക്കെ കിട്ടിയില്ല, നമുക്ക് അനുകൂലമായി വിധി വന്നില്ലേ എന്നൊക്കെ വലിയ സന്തോഷത്തോടു കൂടി വന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ നമ്മുടെ വർഷയുടെ അച്ഛൻ ആകെ ദേഷ്യപ്പെടുകയാണ്. വർഷയുടെ അച്ഛൻ പറയുകയാണ്, നിന്റെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ ഇത്രയും കാലം ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്നിട്ട് എന്താ ഉണ്ടായത്? അവരുടെ ഭാഗമാണ് ജയിച്ചത്, ജഡ്ജി അവർക്ക് അനുകൂലമായാണ് വിധി കൊടുത്തത്. അപ്പോൾ അയാളുടെ ഭാര്യ പറയുന്നുണ്ട്, അത് സാരില്ല, എന്തായാലും ഇത്രയും നാൾ അയാളുടെ പെൻഷൻ തുക നമുക്ക് തടഞ്ഞു വെക്കാൻ സാധിച്ചല്ലോ, പിന്നെ ഇനിയിപ്പോൾ അയാളുടെ പൈസ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതെ അത് മാത്രമല്ല എൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ കൂടുതലായിട്ട് കൊടുക്കുവാനും ജഡ്ജി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അയാൾക്ക്, അതായത് നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് അയ്യോ അത് വല്ലാത്തൊരു ഇതായി പോയല്ലോ എന്നിങ്ങനെ പറയാണ്. എന്തായാലും എനിക്ക് BP കൂടിയെന്ന നിലയിലാണ് ഞാൻ നിൽക്കുന്നത്, ഈ ആ BPയുടെ മരുന്നും കൂടി എടുത്തുകൊണ്ട് വന്നേന്ന് പറയാണ്. അങ്ങനെ ആ ശരി എന്ന് പറഞ്ഞ് വേഗം പോയി റൂമിൽ പോയി BPയുടെ മരുന്നൊക്കെ എടുത്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് നമ്മുടെ വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും കൂടി വണ്ടിയിൽ വരുന്നത്. അങ്ങനെ വർഷ ശ്രീകാന്തിൻ്റെ ബൈക്കിൽ അങ്ങനെ വരുമ്പോൾ ശ്രീകാന്ത് വീടിൻ്റെ അവിടെ കൊണ്ടുവന്നാക്കാതെ കുറച്ച് ദൂരെയായി മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇവിടം വരെ മതി, ഇനിയിപ്പം നിന്റെ വീട്ടിലേക്കൊന്നും ഞാൻ കൊണ്ടുവന്നാക്കുന്നില്ല, ആരെങ്കിലൊക്കെ കണ്ടു ഞാൻ അത് പ്രശ്നമാവണ്ട എന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, എന്താ അങ്ങനെ ഒരു പേടി, അങ്ങനെ ഒന്നും ആവശ്യമില്ല, എന്തായാലും ഇവിടം വരെ വന്നതിൽ എന്നെ വീട്ടിൽ കൊണ്ടാക്കി തായോ എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്നാക്കി കൊടുക്കാണ് ശ്രീകാന്ത്. അങ്ങനെ പോവാൻ നിൽക്കണ നേരത്ത് വർഷ പറയുന്നുണ്ട്, പോവല്, എന്തായാലും വീട്ടിൽ കയറി അച്ഛനെ അമ്മയും പരിചയപ്പെട്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു കൊണ്ട് തന്നെ ശ്രീകാന്തിനെ അകത്തേക്ക് കൊണ്ടു ചെല്ലുകയാണ്. അവിടെ എത്തുമ്പോൾ അമ്മയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല, വർഷയുടെ അമ്മയ്ക്ക്. അപ്പൊ ചോദിക്കുന്നുണ്ട് ഇതാരാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതെൻ്റെ ഫ്രണ്ടാണ് ശ്രീകാന്താണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ ജോലി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇതാണ് റെസ്റ്റോറൻറ്റിലാണ് ഷെഫാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവൻ നമ്മുടെ ശ്രീകാന്തിന് ഒറ്റ നോട്ടത്തിൽ തന്നെ വർഷയുടെ അച്ഛനെ മനസ്സിലായിട്ടുണ്ട്. കാരണം അവൻ്റെ അച്ഛൻ്റെ ഈ പെൻഷൻ തുക തടഞ്ഞു വെച്ചിട്ടുള്ള ഇയാളാണെന്നൊക്കെ ശ്രീകാന്തിന് മനസ്സിലായി. അപ്പം ചോദിക്കുന്നുണ്ട് ശ്രീകാന്ത്, അങ്കിളിന് എന്നെ മനസ്സിലായില്ലേ, നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട് എന്ന് പറയാണ്. ഇപ്പോഴാണ് അങ്കിളുടെ മോളാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നതെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല എനിക്ക് മനസ്സിലായില്ല ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ KSRTC driver ആയിരുന്നില്ലേ രവീന്ദ്രൻ, അദ്ദേഹത്തിന്റെ മകനാണ് എന്ന് പറയുമ്പോൾ വർഷയുടെ അച്ഛനൊന്ന് ഞെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വർഷയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ശരി വർഷ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവിടെ നിന്നും വേഗം തന്നെ ശ്രീകാന്ത് പുറത്ത് കടക്കുമ്പോൾ, വീട്ടിന്റെ പുറത്തേക്ക് കടക്കുമ്പോൾ വർഷയുടെ അമ്മ ആകെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. നീ ആരായിട്ടുണ്ട് ഈ കൂട്ടുകൂടി കൊണ്ടുവരുന്നത്, എന്തിനാ അവരൊക്കെ അകത്തേക്ക് വിളിച്ച് കയറ്റുന്നത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ചൂടാവാണ്. അപ്പൊ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കുക, എന്തായാലും ഫ്രണ്ട് എന്നല്ലേ അവൾ പറഞ്ഞത്, ഇനിയിപ്പോൾ നീ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, എന്തായാലും നമ്മുടെ വർഷയുടെ അച്ഛൻ വർഷയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാളുടെ അച്ഛന്റെ ആയിട്ട് ഞാൻ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇപ്പൊ കോടതി വിധി വന്നതേ ഉള്ളൂ, അയാൾക്ക് അനുകൂലമായിട്ടാണ് വന്നത്, ഞാൻ അയാളുടെ പെൻഷൻ തുക തടഞ്ഞു വെച്ചത് അതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛൻ അതിന്റെ ആവശ്യം, അച്ഛൻ എന്തിനാ അയാളുടെ അദ്ദേഹത്തിന്റെ പെൻഷൻ തുക എന്തിനാ തടഞ്ഞു വെച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ റൂമിലേക്ക് പോവുകയാണ് വർഷ. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രേവതിയുടെ വീടാണ് കാണിക്കുന്നത്. അതായത് ശ്രുതി ഇങ്ങനെ വരുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, മോള് ഇന്ന് ഇതിൽ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ പോകുന്നില്ല, വലിയ തിരക്കൊന്നുമില്ല, ആരും അങ്ങനെ അപ്പോയിൻമെന്റ് ഒന്നും എടുത്തിട്ടില്ല, പിന്നെ ഇപ്പം അവിടെ ഉള്ള സ്റ്റാഫിന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത്തിരി വൈകിപ്പോയാൽ ഇപ്പം പ്രശ്നമൊന്നുമില്ല എന്ന് ശ്രുതി പറയുമ്പോൾ, അയ്യോ അങ്ങനെ ചെയ്യില്ല മോളെ, കാരണം മോള് വേണം എല്ലാ ഉത്തരവാദിത്തങ്ങളും നോക്കി നടത്താനായിട്ട്. ഇതേ 3 മാസമായി ഇപ്പം, ഇതാ മൂന്നാമത്തെ മാസമാണ് ഇപ്പം ഈ അടവ് വരാൻ പോകുന്നത്, മോള് അടുത്ത മാസമെങ്കിലും ശരിയാക്കി തരണം കേട്ടോ അടവൊക്കെ, അപ്പം അത് ഞാൻ ശരിയാക്കി തരാം ആൻറ്റി എന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പം ആ സമയത്ത് അല്ല മോളെ, ഈ കല്യാണിയെ മോൾ അറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ശ്രുതി ഞെട്ടുന്നുണ്ട്. കല്യാണി, ഏത് കല്യാണി, എനിക്ക് ആരെയും അറിയില്ലല്ലോ ആൻറ്റി എന്ന് പറയുകയാണ്. അല്ല, മോളുടെ ഫോണിലേക്ക് നേരത്തെ ഒരു കോള് വന്നായിരുന്നു, അതിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു സ്ത്രീയാണ് വിളിച്ചത്, എന്നിട്ട് കല്യാണി കല്യാണി എന്ന് വിളിക്കുകയും ചെയ്തു. പക്ഷെ ആ സൗണ്ട് കേട്ടിട്ട് നല്ല പരിചയമുള്ള ശബ്ദം പോലെ എനിക്ക് തോന്നി. പിന്നെ അവർ പറഞ്ഞു റോങ് നമ്പറാണ്, തെറ്റി വിളിച്ചതാണെന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്നാ ശരി എന്നാൽ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഫോൺ അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ ഫോൺ ബെല്ലടിക്കും. അപ്പൊ ചന്ദ്രയുടെ അതെ അമ്മയുടെ ഫോണാണ് ബെല്ലടിക്കുന്നത് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ തൻ്റെ റൂമിൽ കയറിയിട്ട് വാതിൽ കുറ്റിയിട്ടതിന് ശേഷം ശ്രുതി അമ്മയെ വിളിക്കുകയാണ്. അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്, ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ആദ്യം ചോദിക്കുമ്പോൾ അതേ മോളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യം, ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ വിളിക്കരുതെന്ന്, ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചോണ്ട്, അല്ലേ അത്ര അത്യാവശ്യം വല്ല കാര്യങ്ങളാണെങ്കിൽ മെസ്സേജ് ഇട്ടാൽ പോരെ, എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ വിളിച്ചില്ലേ, ഇപ്പൊ എൻ്റെ അമ്മായിമ്മല്ലേ ഫോൺ എടുത്തത്, എന്നിട്ട് ഇപ്പൊ എന്തായി, അവർക്ക് സംശയം തോന്നിയിട്ടുണ്ട്, അവരെന്നോട് ചോദിക്കുകയും ചെയ്തു കല്യാണി ആരാണെന്ന്, എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിൽക്കണേന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ് നമ്മുടെ ശ്രുതി. അപ്പൊ ആ സമയത്ത് അമ്മ പറയാണ്, അയ്യോ മോളെ സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല, പെട്ടെന്ന് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, മോളാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കല്യാണിന്ന് വിളിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇനിയിപ്പോ എന്തായാലും കല്യാണം കഴിഞ്ഞില്ല മോളെ, ഇനിയെങ്കിലും സത്യങ്ങൾ അവരോട് തുറന്ന് പറഞ്ഞൂടെ എന്ന് ശ്രുതിയുടെ അമ്മ ശ്രുതിയോട് ചോദിക്കുന്ന സമയത്ത് ശ്രുതി ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പറയാണ്, ആ ഇനിയിപ്പം ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടി വരുമൊന്നുമില്ല, കാരണം നിങ്ങളിങ്ങനെ 2-3 പ്രാവശ്യം വിളിച്ച് ഈ കല്യാണി എന്നൊക്കെ പറഞ്ഞാൽ മതി, അപ്പം തന്നെ അവർക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ പറയുന്നുണ്ട് ശ്രുതിയുടെ അമ്മ, മോളെ ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല, എനിക്ക് ശരീരത്തിന് 2-3 ദിവസമായിട്ട് തീരെ സുഖമില്ല, തല കറങ്ങി വീഴുകയും ചെയ്തു. അയ്യോ, അപ്പൊ ശ്രുതിക്ക് ആകെ പേടിയാവുന്നുണ്ട്. അപ്പൊ ശ്രുതി ചോദിക്കുകയാണ്, എന്ത് പറ്റി അമ്മ, എന്താ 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 പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ, മോളെ 2-3 ദിവസമായി ഒരു തലകറക്കം പോലെ, പിന്നെ എനിക്ക് ശരീരത്തിനൊരു സുഖമില്ല, അപ്പൊ ആദിയുടെ പിന്നെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും കാര്യങ്ങളൊക്കെ അല്ലേ, വയസ്സൊക്കെ ഇത്രയും ആയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആദി എന്ത് അമ്മയെന്ന് ചോദിക്കുമ്പോൾ ആദി സ്കൂളിലാക്കിയിട്ടുണ്ട്, സ്കൂളിലാക്കി ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ വെച്ചിട്ട് റോഡ് സൈഡിൽ വെച്ചിട്ട് ഞാൻ തല കറങ്ങി വീണു. അങ്ങനെ ചുറ്റിലുണ്ടായിരുന്ന സ്ത്രീകളാണ് എന്നെ എടുത്തിരുത്തിയതും അതുപോലെ വെള്ളം മുഖത്ത് തെളിച്ച് എനിക്ക് അപ്പോഴാണ് എനിക്കൊരു ബോധം വീണത് എന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് വിഷമമാണ്. ശ്രുതി പറയുന്നുണ്ട് അമ്മ പേടിക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശിയോട് വരാൻ പറയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അവിടെ അമ്മയ്ക്ക് അവിടെ വേറെ എന്തോ തിരക്കുകളുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. എങ്കിൽ വേണ്ട, എന്നാൽ ശരി, ഞാൻ എന്നാൽ അമ്മയുടെ അരികിലേക്ക് എത്തിക്കോളാം, എത്രയും വേഗം തന്നെ നമുക്ക് എന്നിട്ട് നല്ല ഡോക്ടറെ കാണിക്കാം, ആ ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്യുന്നതിന് മുന്നേ അമ്മ ചോദിക്കുന്നുണ്ട്, മോൾക്ക് എങ്ങനെയുണ്ട് മോളെ, അവിടെ സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ അമ്മേ, എനിക്കിവിടെ സുഖം തന്നെയാണ്. അപ്പൊ ഭർത്താവൊക്കെ എങ്ങനെയുണ്ട്, സ്നേഹത്തിലല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ നല്ല സ്നേഹം തന്നെയാണ് അമ്മ, ആ ഒരു കാര്യം ആലോചിച്ച് വിഷമിക്കേണ്ട, എനിക്ക് സന്തോഷം മാത്രമാണ് എന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പൊ ആ സമയത്ത് അമ്മ പറയാണ്, അത് കേട്ടാൽ മതി മോളെ, എനിക്ക് വേറെ ഒന്നും അറിയണ്ട എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശരി അമ്മ, ഞാൻ അമ്മയുടെ അരികിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കോളാം എന്ന് പറയുകയും ചെയ്തിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ അച്ഛനെയും കൊണ്ടുവരികയാണ് വീട്ടിലേക്ക്. അങ്ങനെ അച്ഛന് വലിയ വിജയഭാവത്തോടു കൂടി തന്നെയാണ് വരുന്നത്. അപ്പൊ കയ്യിൽ പൂമാലയൊക്കെ ഉണ്ട് നമ്മുടെ സച്ചിയുടെ കയ്യിൽ. അപ്പൊ ആ സമയത്ത് രേവതി രേവതി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ രേവതി ഓടി വരികയാണ്, എന്താന്ന് ചോദിച്ചിട്ട്. അത് ഒരു നീ പൂജാമുറിയിൽ പോയി ആരതി എടുത്തുകൊണ്ട് വാ, അച്ഛനെ ഒന്ന് ഒഴിയണമെന്ന് പറയാണ്. അപ്പൊ അവിടേക്ക് ചന്ദ്രയും ശ്രുതിയും അതുപോലെ ശ്രുതിയൊക്കെ വരികയാണ്. അപ്പോൾ ചന്ദ്ര കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ വല്ല യുദ്ധവും കഴിഞ്ഞ് വരികയാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ കളിയാക്കി ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അതെ അതെ വലിയൊരു യുദ്ധം കഴിഞ്ഞ് തന്നെ വരികയാണ്, രേവതി വേഗം കൊണ്ട് ആരതി എവിടെയെന്നൊക്കെ പറഞ്ഞ അതേ വരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം കൊണ്ടുവന്നിട്ട് ആരതി ഒഴിയുന്നുണ്ട് രേവതി. അങ്ങനെ രേവതി എന്നിട്ട് ആ തീ കളയാൻ പോകുന്ന സമയത്ത് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ ഒരു പൂമാല കയ്യിലുണ്ടായിരുന്നത് അത് സച്ചി രവീന്ദ്രന്റെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, എന്തിനാണ് ഇതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്, എത്ര ആളുടെ കണ്ണ് തട്ടിയിട്ടുണ്ടാവും അറിയോ അച്ഛനെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടെ സോഫയിൽ വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ പറയാണ്, എടി പെൻഷന്റെ കാര്യമൊക്കെ ശരിയായി, എനിക്ക് കിട്ടാനുള്ള പെൻഷൻ തടഞ്ഞു വെച്ച പെൻഷനെല്ലാം എനിക്ക് കിട്ടും, പിന്നെ ഇനി തുടർന്നും കിട്ടും, കൂടാതെ 1 ലക്ഷം രൂപ അയാളുടെ കയ്യിൽ നിന്നും തരാൻ കോടതി വിധി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, 1 ലക്ഷം രൂപ അപ്പൊ വെറുതെ കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ എന്ന് രവീന്ദ്രൻ പറയാണ്. അപ്പൊ സച്ചി കളിയാക്കുന്നുണ്ട്, അയ്യോ ഇത് നേരത്തൂടെ പറയായിരുന്നെങ്കിൽ അമ്മ തന്നെ പോയി ആരതി എടുത്തുകൊണ്ട് വന്ന് അച്ഛനെ ഒഴിഞ്ഞേനല്ലേ എന്നിങ്ങനെ കളിയാക്കി ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഇവനെ കളിയാക്കുന്നുണ്ട്. ആരെ? നമ്മുടെ സുധിയെ കളിയാക്കാണ്. സച്ചി പറയുന്നുണ്ട്, ഇവൻ അതെ പണമൊക്കെ സൂക്ഷിച്ചോളാം അച്ഛ, ഇവനുണ്ടല്ലോ പണം കണ്ടു കഴിഞ്ഞാൽ അപ്പം കട്ടെടുത്ത് കൊണ്ട് പോകും, ഒരു പൈസ തന്നെ കട്ടെടുത്തുകൊണ്ട് പോയിട്ട് തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് പണമൊക്കെ നല്ല രീതിയിൽ സൂക്ഷിക്കണം, അച്ഛൻ്റെ ആവശ്യത്തിന് മാത്രം ഇനി കിട്ടുന്ന പൈസ ഉപയോഗിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങനെ ഓരോ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ രേവതി വന്നിട്ട് കൺഗ്രാറ്റുലേഷനൊക്കെ പറയാണ്. അപ്പൊ ആ സമയത്താണെങ്കിൽ ചന്ദ്ര പറയാണ്, ഇതൊക്കെ ഇപ്പൊ വന്നു കയറിയ മകളുടെ മരുമകളുടെ ഗുണം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും നാളും കേസിൽ കിടന്നിരുന്ന ആ കാര്യങ്ങളൊക്കെ ശരിയായത് എന്നിങ്ങനെ ശ്രുതിയെ പുകഴ്ത്തിക്കൊണ്ട് പറയണം. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് വലിയ സന്തോഷമാണ്, ശ്രുതിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും. രേവതിയുടെയും സച്ചിയുടെയും മുഖം പോകുന്നുണ്ട് ആ സമയത്ത്. അപ്പൊ പറയണം, അതെ അതെ ഇത്രയും കഷ്ടപ്പെട്ടത് മുഴുവനും അച്ഛന്, എന്നിട്ട് ഇപ്പൊ വന്നു കയറിയ പെണ്ണിന് നല്ലത്, എന്നിട്ട് എന്തേ അവളുടെ ഭർത്താവല്ലേ ഈ 10 ലക്ഷം രൂപ കൊണ്ടുപോയത്, അത് എന്തേ അത് തിരിച്ചു തരാത്തത്, അപ്പൊ എന്തേ അത് കിട്ടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും സച്ചി കുറ്റപ്പെടുത്താൻ. അപ്പൊ ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. എപ്പോഴും ഇയാൾ എപ്പോഴും ശ്രുതിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കില്ല, ഇയാൾക്ക് വേറെ ഇതൊന്നുമില്ലേ, മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ ആന്റി ഇവനോട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അവന്റെ സംസാരം അങ്ങനെയൊക്കെ തന്നെയാണ് മോളെ എന്നൊക്കെ നമ്മുടെ ചന്ദ്രയും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാം. ബാക്കിയുള്ള റിവ്യൂ അടുത്തതിൽ പറയാം. Okay friends, bye, thank you.